കഴിഞ്ഞ പത്ത് വർഷം നമ്മൾ കണ്ടതെല്ലാം ഒരു ഫൗണ്ടേഷൻ മാത്രമാണ്.
പോയി കാര്യങ്ങൾ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോയി, നമ്മൾ പെട്ടളിയ.
മോദിജിയുടെ സങ്കല്പം ഇതിൽ നിർത്താനല്ല.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഭാരതം ഭാരതത്തിന്റെ നൂറാം സ്വാതന്ത്ര്യത്തിന്റെ വർഷത്തിൽ
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ്.
ഭാരതത്തെ ഒരു ഡെവലപ്ഡ് കൺട്രി, ഒരു വികസിത ഭാരതമാക്കുക, ഇതാണ് മോദിജിയുടെ ലക്ഷ്യം.
ആ എനിക്കറിയാൻ പാടില്ല ഇതൊക്കെ.
അതേയുള്ള ആകെ ഒരു ആശ്വാസം.
ഇതിനായി അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാ ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നു.
ये सफलता कैसे मिली? മോദിയുടെ ഗാരണ്ടി.
മറുവശത്ത് ഈ ലോകത്തിലെ തന്നെ ഏറ്റവും ജനസമ്മതനായ നേതാവ് ശ്രീ നരേന്ദ്രമോദിജിയെ തോൽപ്പിക്കാൻ ചില പാർട്ടികൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്.
നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതും അതല്ലേ? അത് സംഭവിച്ചിരിക്കുന്നു.
Congress party, communist party, Muslim League, പല പാർട്ടികളെല്ലാം കൂടെ ഒരുമിച്ച് കൂടി ഇവർ ലോകത്തിലെ തന്നെ ഏറ്റവും ജനപിന്തുണയുള്ള ശ്രീ നരേന്ദ്രമോദിജിയെ തോൽപ്പിക്കാൻ പരിശ്രമിക്കുന്നു.
എല്ലാ വൈരാഗ്യങ്ങളും ചതികളും വഞ്ചനകളും ഉള്ളിൽ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണം. എന്നിട്ട് സമയം നോക്കി അതിൽ ഓരോന്നും ഓരോന്നായി പ്രയോഗിക്കണം.
ഈ മുന്നണി തുടങ്ങിയതിൽ പകുതി പേർ ഇപ്പോഴേ പോയി പോയി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് തുടങ്ങിയിട്ടില്ല, അതിനു മുമ്പേ പോയി.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
തെരഞ്ഞെടുപ്പ് തുടങ്ങിയിട്ടില്ല, തെരഞ്ഞെടുപ്പ് തുടങ്ങിയിട്ടില്ല. ഇവർക്ക് കോമണായി എന്തെങ്കിലും ഉണ്ടോ? ഇവർക്ക് ആകപ്പാടെ കോമൺ ആയിട്ടുള്ളത് അഴിമതി. ഇവരുടെ എല്ലാ നേതാക്കളും അഴിമതിയിൽ മുങ്ങിക്കിടക്കുന്നു.
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല.
അതോടൊപ്പം തന്നെ ഇവർക്ക് കോമൺ ആയിട്ടുള്ളത് വർഗീയവാദമാണ്.
മതിയടാ, നിന്റെ ഈ ഡയലോഗൊന്നും ഇവിടെ വേണ്ട, അവിടെ മതി. പിന്നെ നീ ഒരു കച്ചറയാണെന്ന് അവർക്ക് മനസ്സിലാകരുത്. നല്ല സ്റ്റാൻഡേർഡ് വേണം.
ശ്രീ നരേന്ദ്രമോദി നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ
അപ്പൊ താനിനി എങ്ങോട്ട് പോകും?
എന്റെ വീട്ടിലോട്ട് പോകും. ഞാൻ കാണുന്ന കുഴിയിലെ കരയ്ക്കാ എന്റെ വീട്.
ഈ ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾ ഇന്ത്യൻ ജനതയെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വിഭജിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
എനിക്ക് കുറച്ച് സമാധാനം താ, കഥ ഞാൻ പിന്നെ കേട്ടോളാം.
ഇന്ന് എവിടെ പോയാലും ഈ രാഹുൽ ഗാന്ധി പറയുന്നത് ഈ ജാതി സെൻസസിനെ കുറിച്ചാണ്.
എന്റെ അയ്യരെ ഒത്തു കിട്ടി. എന്ത് പണി ചെയ്യാനും അവൻ തയ്യാറാ. അവനൊന്ന് രക്ഷപ്പെട്ടാ മതി. എന്തും കൊടുക്കാൻ ഞാനും തയ്യാറാ.
മറ്റൊന്നും പറയാനില്ല. പക്ഷെ മോദിജി പറയുന്നത് സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ്.
ക്യോ ഹുവാ? മോദിയുടെ ഗാരണ്ടി.
നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോയി ഈ ഭാരതത്തെ ഒരു വികസിത ഭാരതമാക്കുക, അതിനുവേണ്ടി മോദിജി പ്രയത്നിക്കുന്നു.
അതിന്റെ വിജയത്തിനായി ഗവൺമെന്റ് ഓഫീഷ്യൽസും നിങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ പല ഗ്യാരണ്ടികളും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്.
എടാ ദുഃഖ വെള്ളിയാഴ്ച ഉണ്ടായ ദുഃഖക്കനി.
എനിക്ക് നിങ്ങളോടുള്ള ഒരേ ഒരു അഭ്യർത്ഥന, ശ്രീ നരേന്ദ്ര മോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട് കേരളത്തിൽ നിന്നും നിങ്ങൾ മോദിജിക്ക് മിനിമം നിരവധി എം പിമാരെ കൊടുക്കണം. അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണം.
അടി കപ്പിയാരെ കൂട്ടമണി, അതാ ഞങ്ങളുടെ നാടകത്തിന്റെ പേര്.
ഇത്രയും മാത്രം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. നന്ദി. ജയ് ഹിന്ദ്, ഭാരത് മാതാ കീ.
ഇതുപോലെ സുനി
മതിയാശാനെ.
വരട്ടെ, ഓ വരട്ടെ വരട്ടെ.